ഫവാസേ, ഇപ്രാവശ്യം ചൂട് എങ്ങനെയുണ്ട്?
ഉം. ചൂട് എങ്ങനെയുണ്ട് ചോദിച്ചാ നിങ്ങൾക്കറിയാലോ, എന്താ എന്താ ചൂട് എന്നറിയോ?
ഉം. ചൂട് നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
പൊന്നോ, ഒരു രക്ഷയില്ല
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാറിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് പുറത്തെ ചൂട് വല്ലാതെ അറിയുന്നില്ല അല്ലേ?
സത്യമായിട്ടും.
ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, ഇപ്പോൾ ഈ ബൈക്കുമ്മൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്, എത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
ഉം.
നമ്മളൊക്കെ ബൈക്കുമ്പോൾ പോയിരുന്ന തന്നെയാണ്, നമ്മളിപ്പോഴും പോകലുണ്ട്.
റോഡിൻ്റെ ചൂടും പിന്നെ അതുപോലെ മൊത്തത്തിലുള്ള വണ്ടിയുടെ ചൂടും ആകെ.
പക്ഷെ റോഡിൻ്റെ അവസ്ഥ, ചൂട്, ആ ഉം. ആ ആ ആ ആ അതെ അതെ അതെ. അല്ല, അവിടെ എന്താ ഒരാൾ ബൈക്ക് തള്ളി വരുന്നത്?
ഉം.
അതെന്താ സംഭവം?
അപ്പാ
അയ്യോ, ഒരു ഭയങ്കര ബുദ്ധിമുട്ടിട്ടല്ലേ വരുന്നത്.
തിരിച്ചു നോക്കിയേക്കുന്നു.
ഒന്ന് നോക്കാം നമുക്ക് കേട്ടോ.
ആരാണാവോ ഈ കാറിൽ വന്നിട്ടുള്ളത്? പരിചയമുള്ള എല്ലാവരും ആണോ? ഈ വണ്ടിയും തള്ളി നടക്കണ കണ്ടു കഴിഞ്ഞാൽ ആകെ നാണക്കേടാവൂല ഈശ്വര.
എന്താ ഏട്ടാ പ്രശ്നം? എന്താണ് വണ്ടിക്ക് പറ്റിയത്?
ഒന്നും പറയണ്ട എൻ്റെ ചെങ്ങായി, ഞാൻ ഈ വണ്ടി തള്ളി തള്ളിയിട്ട് ആകെ പെട്ടിട്ടായിരിക്കണത്. ഈ ഒരു വണ്ടി വാങ്ങിയിട്ട് റോട്ടിൽ കൂടെ ഈ ചൂട്ടത്തും തള്ളി തള്ളിയിട്ട് നടക്കലാണ് പിന്നെ പ്രധാന പരിപാടി. ഇതിപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയിട്ട് ഏതെങ്കിലും വേറൊരു വണ്ടി എടുത്താന്ന് കൊള്ളാന്ന് നല്ല ആഗ്രഹമുണ്ട്. ആകെ പെട്ടിരിക്കണ അവസ്ഥയിലാണ് ഞാനുള്ളത്.
അപ്പോളേ നിങ്ങൾ വന്ന് പെട്ട സ്ഥലം നല്ല സ്ഥലത്താണ്. അപ്പൊ ഇതിനൊക്കെ നമുക്കൊരു മാർഗം ഉണ്ടാക്കാം.
അത് ശരി.
ശരി,
അല്ല, അപ്പൊ ഞാൻ ഇതെന്താ ചെയ്യേണ്ടത്? ഈ ശകടം എന്താ ചെയ്യേണ്ടത്?
അതിനൊക്കെ മാർഗം ഉണ്ട്, വാ.
അല്ല, നമ്മളിപ്പോ ഇത് എവിടെയുള്ളത്?
ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത് ട്രൂ വാല്യൂലാണ്.
അല്ല, ഇവിടെ കുറെ കാറുണ്ട്. ഇതൊക്കെ എന്നെ കൊണ്ട് കൂട്ടിയേ കൂടുവോ?
നിങ്ങളൊക്കെ എന്താ ഉള്ളത്? ബൈക്കല്ലേ ഉള്ളത്?
എൻ്റെ ആകെ ഒരു ബൈക്കുള്ളൂ. ഈ കണ്ട എല്ലാ ബൈക്കിന്റെ അവസ്ഥ എന്താന്നുള്ളത്
അതന്നെ. അപ്പോൾ ആ ബൈക്ക് നമുക്ക് മാറ്റിയിട്ട് നമുക്ക് പുതിയൊരു വണ്ടി എടുക്കാം, കാർ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ മതി, എല്ലാം നടക്കും.
നടക്കും അതൊക്കെ വല്ലതും.
നിങ്ങളോട് പോരെയും, നമുക്ക് അതിന് പറ്റിയ ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഇജ്ജ് എന്നെ എങ്ങണ്ട പിടിച്ചു വലിച്ചു കൊണ്ടുപോണ് പോയി.
ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം.
ഇവിടെ എന്താ പരിപാടി?
ഇവിടുത്തെ പരിപാടി ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഈ സാധനം നൂരേക്കട്ടെ ആദ്യക്ക്.
ഇതെന്തിനാ ഇനി ഈ സാധനം? എന്തിനാ? ഹെൽമെറ്റിന്റെ ആവശ്യം നമുക്കില്ല, കഥ കഴിഞ്ഞു, ഇനി ഇത് ആവശ്യമില്ല.
അല്ല, ഹെൽമെറ്റിന്റെ കഥ കഴിഞ്ഞ് ഇനി ആവശ്യമില്ല. അപ്പൊ എന്റെ അടുത്ത പ്ലാൻ എന്താ?
ഇനി അതാണ് ഞാൻ കാര്യം പറഞ്ഞത്. നിങ്ങൾ വരി, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ആ ആയി.
അപ്പൊ ഞാൻ പരിചയപ്പെടുത്തി തരാന്ന് പറഞ്ഞ ആള് ഇവിടെ ഉണ്ട്, റെജില. റെജില ഇവിടെ വരൂ. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ട്രൂ വാല്യൂവിലെ എക്സിക്യൂട്ടീവ് ആണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി നിങ്ങളോട് ഇവർ പറഞ്ഞു തരും.
അപ്പൊ എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇവിടെ ഇപ്പോൾ നമുക്കൊരു ഇവന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റംസാൻ മാർച്ച് ഫസ്റ്റ് പറഞ്ഞ് നമുക്ക് ഇവന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ നമ്മൾ മാക്സിമം ഓഫറിലാണ് വണ്ടികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാറിന് ഒരു എക്സ്ചേഞ്ച് ബൈക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എൻ്റെ ഒരു ബൈക്ക് അത് ആർക്കും കൊടുക്കാൻ പറ്റാത്തൊരു ബൈക്കല്ല. എന്നാ തള്ളി വരുമ്പോഴാണ് ഇവരെ കണ്ടതേ.
അതെ അല്ലേ, നമുക്ക് അവിടെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് സാറിന് ഒരു അടിപൊളി കാർ നമുക്കൊന്ന് പർച്ചേസ് ചെയ്യാം.
എനിക്ക് ചെറിയ ബഡ്ജറ്റുള്ള കാറ് മതി. കാരണം എന്താ വെച്ചാൽ ആകെ ഞാനും ഭാര്യയും രണ്ട് കുട്ടികളും മാത്രമാണ് ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോകാൻ വേണ്ടി മാത്രമുള്ള ഒരു കാറാണ് നോക്കുന്നത്. എനിക്ക് ഏകദേശം ഇങ്ങനത്തെ ഒരു വണ്ടിയൊക്കെയാണ് വേണ്ടുള്ളൂ. ഇതൊക്കെ നമ്മളൊരു ബഡ്ജറ്റിൽ ഒതുങ്ങുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. എങ്ങനെ വില വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് model Alto L X I ആണ് വരുന്നത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. എൺപത്തി എട്ടായിരം വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
സാർ പറഞ്ഞ റേറ്റ് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബഡ്ജറ്റിലുള്ള വണ്ടിയായിരിക്കും സാർ നോക്കാൻ.
അതല്ലേ?
ആ, ഇത് വരുന്നത് ഒന്നര ലക്ഷം രൂപയാണ് വരുന്നത്. ആൾട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വരുന്നത്.
എത്രയുണ്ട്? ആഹാ,
ഇതും നമ്മൾ ചോദിച്ച അതേ വണ്ടിയുടെ റേറ്റ് തന്നെയാണ് വരുന്നത്. ഒന്നര ലക്ഷം രൂപയാണ് ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
ഒന്നര റുപ്യാണ് വരുന്നത്. ഇതിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഡിസ്കൗണ്ട് ഒക്കെ നമുക്ക് പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ഇവന്റ് നടന്നുകൊണ്ടിരിക്കുക, അപ്പോൾ മാക്സിമം നമുക്ക് ഓഫറിൽ വണ്ടികൾ തരാൻ പറ്റും.
അല്ല, നമ്മളിപ്പോൾ ഈ ടൂ വീലർ എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ ബെനിഫിറ്റ് ഉണ്ടാവുക?
നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് പതിനായിരം രൂപ, അതായത് ബൈക്ക് ടു കാർ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് ബോണസ് നമ്മൾ തരുന്നുണ്ട്.
അത് ശരി, ഒന്നര ലക്ഷത്തിന് പതിനായിരം കുറയും. അതല്ലേ? അപ്പം എൻ്റെ കാറാണെന്നുണ്ടെങ്കിലോ, കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എക്സ്ചേഞ്ച് എടുക്കുമോ?
എക്സ്ചേഞ്ച് ബോണസ് നമ്മൾ സെയിം. ഓ,
അതല്ലേ? വാഗനറുകൾ എടുക്കണ്ടല്ലോ, പുതിയ മോഡൽ വാഗനറൊക്കെ എടുക്കണുണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഇത് വാറന്റി ഉള്ള വണ്ടിയാണ്. നമുക്ക് ട്രൂവാല്യൂ സർട്ടിഫൈഡ് കാറാണ്. വൺ ഇയർ വാറന്റി കൊടുക്കുന്ന വണ്ടിയാണ്.
ഇത് ഇവിടുത്തെ ഈ വാഗനറൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
അത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്.
ആ,
അതാകുമ്പോൾ നമ്മൾ നാല് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
ഇത് പുതിയ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലോണൊക്കെ കിട്ടുമോ?
ഓ, നമുക്ക് ലോൺ ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് സിബിൽ സ്കോർ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഷുവറായിട്ട് ചെയ്യാൻ പറ്റും.
അതല്ലേ? അപ്പം ഞാൻ ചെറിയൊരു എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ പൈസ ഒന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുക?
നമുക്ക് മാക്സിമം നമ്മൾ നോക്കി നോക്കും.
എടുക്കാൻ പറ്റൂലേ? അത് ശരി. കുറേ വണ്ടികളുണ്ട് കേട്ടോ. വാഗനർ ഇത് വേറെ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആഹാ,
ഇതാണെന്നുണ്ടെങ്കിലും ഒരു നാല് മുപ്പത്തഞ്ച് ആ റേഞ്ചിൽ വരുന്നുണ്ട്.
ഇത് റിനൾട്ടിൻ്റെ വണ്ടിയല്ലേ ഇത്?
അതെ, ക്വിഡാണ് വരുന്നത്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അപ്പോൾ ഇത് നമ്മൾ ട്രൂ വാല്യൂല്
നമ്മൾ അതർ അതർ ബ്രാൻഡിന്റെ വെഹിക്കിൾസ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ മാരുതി മാത്രമല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അതെ, ഇതിന് വാറണ്ടി എന്തെങ്കിലും കിട്ടുമോ?
ഇത് വാറണ്ടി കയറ്റി കൊടുക്കും, ചെയ്യാൻ പറ്റും.
അതെ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതെ അല്ലേ? ആഹാ, അത് എത്ര ദിവസം കിട്ടുന്നുണ്ടാവും?
അത് വൺ ഇയർ ആണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
അതല്ലേ? എനിക്ക് അവിടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന അൾട്ടോ ഇല്ലേ, അതൊന്ന് നോക്കി നോക്കായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. ആ വണ്ടിക്ക് ഇഷ്ടമായിട്ടുണ്ട്.
അതെ അല്ലേ? അപ്പോൾ നോക്കി നോക്കാം.
അതല്ലേ? നമുക്ക് ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയാലോ, ഓടിച്ചു നോക്കിയാലോ?
ഓ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയാലോ? സാർ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു വണ്ടി?
വണ്ടി കുഴപ്പമൊന്നുമില്ല, വണ്ടി എനിക്ക് ഓടിച്ചപ്പോൾ ഇഷ്ടമായിരിക്കണ്. നമുക്ക് എന്നാ ബാക്കി കാര്യങ്ങൾ നോക്കിയാലോ?
അതെ, ബാക്കി കാര്യങ്ങൾ നമുക്ക് മാനേജറോട് സംസാരിക്കാം.
എങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഒന്നരയാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ് വരുന്നത്.
എന്തെങ്കിലുമൊക്കെ കുറയ്ക്കുണ്ടായിരിക്കുമല്ലോ, ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമായിട്ടുള്ള ഓഫർ ഉണ്ടാവില്ലേ?
ഓ, കുറയ്ക്കൂല്ലോ നമുക്ക്. ആ, നമ്മൾ ഓഫറിൽ നമ്മൾ മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് തരാം.
അതല്ലേ?
ആ, ഓക്കെ സാർ.
റേറ്റ് ഓഫർ കിട്ടുമല്ലോ അല്ലേ?
സാർ ഇരുന്നു സാർ ഇരുന്നോളൂ, നമുക്ക് സംസാരിക്കാം കേട്ടോ.
വണ്ടിയൊക്കെ കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു. വണ്ടി ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് ഇഷ്ടമായി, ഉഷാറാണ് വണ്ടി, ഉഷാറാണ്.
ടെസ്റ്റ് ഡ്രൈവ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബൈക്ക് വേണ്ട, ഇനി നമുക്ക് കാർ കൊണ്ട് പോവാം അല്ലേ?
ആ അതെ അതെ. അതിപ്പോ എങ്ങനെ നടപടി ആവുക എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്.
നമുക്കത് മറ്റേ എക്സ്ചേഞ്ച് ചെയ്യാം, ബൈക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
ആ, നല്ല വില കിട്ടുമോ?
ബൈക്ക് എക്സ് ബൈക്ക് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ പത്തായിരം റുപ്യ നിങ്ങൾക്ക് ഞങ്ങൾ അഡീഷണൽ ആയിട്ട് തരുന്നുണ്ട്.
ആ, അപ്പം എൻ്റെ വണ്ടിക്ക് എത്ര രൂപ കിട്ടുന്നുണ്ടാവും അതിന്?
നിങ്ങളെ വണ്ടിക്ക് ഇപ്പോൾ നമ്മളത് ഡീലറായിട്ട് സംസാരിച്ചിരുന്നു.
ആ,
അപ്പോൾ അവർ എൺപത് രൂപ പറഞ്ഞിട്ടുണ്ട്. പത്തായിരം രൂപ നമ്മളെ വണ്ടിയുടെ വിലയും.
അതെ അല്ലേ?
ആ തൊണ്ണൂറ് റുപ്യക്ക് നമ്മളെ വണ്ടി എടുക്കുക.
ആ ശരി. അപ്പം ഞാനിനി എത്ര തരേണ്ടി വരാണ്ട്?
നമ്മളെ വണ്ടിക്ക് എന്താ വില പറഞ്ഞിരുന്നു? ഒന്നര ലക്ഷം റുപ്യ.
ആ
ബാക്കി എമൗണ്ട് തൊണ്ണൂറിൻ്റെ ബാക്കി എമൗണ്ട് എത്ര വരുന്നത് ആ കൊടുത്താൽ മതി.
മതിയല്ലേ? എന്നാൽ അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നാ വണ്ടി ഇന്ന് എടുക്ക, ഇന്ന് കൊണ്ടുപോകാൻ പറ്റില്ലേ വണ്ടി?
ഇന്ന് തന്നെ നമുക്ക് കൊണ്ടുപോകാം. നമുക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് ഇന്ന് തന്നെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ.
അതെ ശരി, എന്നാ അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ റെഡി ആയിക്കോ.
അപ്പോൾ നിങ്ങളത് വണ്ടി ഒന്ന് ബുക്ക് ചെയ്തോളൂ.
ആ അല്ല, ഞാൻ ഫുൾ എമൗണ്ട് അടയ്ക്കുകയാണ്, ക്യാഷ് ഫുൾ എമൗണ്ട് അടയ്ക്കുകയാണ്.
ബുക്ക് ചെയ്യാൻ എമൗണ്ട് ഇപ്പോൾ അയ്യായിരം രൂപ ഫുൾ അങ്ങനെയാണല്ലേ?
ആ
അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെയാണെങ്കിൽ ഇന്നൊരു കാര്യം ചെയ്തോളൂ, സാറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സിക്യൂട്ടീവിന് കൊടുത്തോളൂ.
ശരി.
ബാക്കി കാര്യങ്ങളൊക്കെ അവർ ക്ലിയർ ആക്കിയിട്ട് എല്ലാം ക്ലിയർ ആക്കി കൊടുക്കാം കേട്ടോ.
Okay okay അപ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വണ്ടി കിട്ടി.
അതെ,
അപ്പോൾ ഈ ഈ വണ്ടിനെ പറ്റിയിട്ട് സാറിൻ്റെ കുറച്ച് അഭിപ്രായങ്ങൾ നമ്മളൊന്ന് പറയണം.
വണ്ടിനെ കുറിച്ചിട്ടും ഇവിടുത്തെ സർവീസിനെ കുറിച്ചിട്ടും
അപ്പൊ, ഉം, അതേപോലെ ഡെലിവറി ഡെലിവറിയും കാര്യങ്ങൾ, സർവീസ്, നമുക്ക് വണ്ടി പറഞ്ഞു തരാൻ എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ ഒന്ന് സാറൊന്ന് പറയണം.
അത് നല്ല അഭിപ്രായമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ റോട്ടിൽ നിന്ന് കണ്ടിട്ട് നിങ്ങൾ എന്നെ അവിടേക്ക് വിളിച്ചു കൊടുന്ന് നല്ലൊരു വണ്ടി എനിക്ക് കിട്ടി. അത്യാവശ്യം നല്ല എ സിയും കാര്യങ്ങളൊക്കെ നല്ല വർക്കിംഗ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് കിട്ടിയിട്ടുള്ളത്. അത് നല്ലൊരു പ്രൈസിൽ തന്നെ കിട്ടി. എക്സ്ചേഞ്ച് ബൈക്കിനാണെങ്കിൽ നല്ലൊരു വിലയും തന്ന് ഒക്കെ ഫുൾ ഹാപ്പി ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ thank you, thank you very much.
Thank you.